നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. എട്ടാം തരത്തിലെ കേരള പാഠാവലി ആദ്യത്തെ യൂണിറ്റ് മനസ്സ് നന്നാവട്ടെ. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ രചിച്ച അമൃതധാര എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള കവിതയാണ് പനിനീർപ്പൂവ്. നമുക്കിനി പ്രവേശകത്തിലേക്ക് പോകാം. ആദ്യത്തെ യൂണിറ്റ് മനസ്സ് നന്നാവട്ടെ. സ്വർഗത്തേക്കാൾ ഉന്നതമാണ് മനുഷ്യൻ്റെ പദവി. മനുഷ്യനോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. ജീവിതമെന്ന ഗാനത്തിൽ ഏറ്റവും മനോഹരമായ താളം നിങ്ങളാണ്. മുഹമ്മദ് ഇക്ബാൽ. മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. സ്വാഭിപ്രായം എഴുതി ചർച്ച നടത്തൂ. SMH Bernie രചിച്ച് ഡോക്ടർ ANP Ummerkutty MALAYALAM ത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഇക്ബാൽ രാജ്യസ്നേഹിയായ കവി എന്ന പുസ്തകത്തിൽ നിന്നും എടുത്തിട്ടുള്ള അല്ലാമ മുഹമ്മദ് ഇക്ബാലിൻ്റെ ശ്രദ്ധേയമായ കവിതയാണ് ഇവിടെ പ്രവേശകമായി കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സാരേ ജഹാംസെ അച്ച എന്ന വരികൾ മൂളാത്ത ഇന്ത്യക്കാരുണ്ടാവില്ല. പേർഷ്യൻ ഉറുദു കവിയും ദാർശനികനുമായ ഇക്ബാൽ മനുഷ്യസ്നേഹത്തിൻ്റെയും മാനവികതയുടെയും നിലപാടുതറയിൽ ഊന്നി നിന്ന പ്രതിഭയാണ്. മനുഷ്യർക്ക് പരസ്പരമുള്ള സ്നേഹവിശ്വാസങ്ങളും ആദരവും സ്വർഗത്തേക്കാൾ ഔന്നിത്യമുള്ളതാണെന്നും ആ തിരിച്ചറിവാണ് യഥാർത്ഥ സംസ്കാരമെന്നും ഈ വരികൾ പറയുന്നു. നമ്മൾ ഓരോരുത്തരും ജീവിതമാകുന്ന ഗാനത്തിൻ്റെ അന്തർധാരയാകുന്ന താളമാണ്. മനുഷ്യജീവിതത്തിൻ്റെ താളം കുടികൊള്ളുന്നത് നമ്മുടെ ചിന്തയിലും പ്രവൃത്തിയിലുമാണ്. പരസ്പരമുള്ള സ്നേഹവും ആദരവും ജീവിതത്തെ സുന്ദരമാക്കുന്നു. ചുരുക്കത്തിൽ മനുഷ്യത്വമാണ് ജീവിതത്തിൻ്റെ താളം. ഇനി നമുക്ക് കവിത തുടങ്ങുന്നതിന് മുമ്പായി കൊടുത്തിരിക്കുന്ന അനുബന്ധ വരികൾ കൂടി നോക്കാം. പൂക്കൾ ഇതളുകൾ അടർത്തി വീണ്ടും ചേർത്തു വയ്ക്കുമ്പോൾ പൂക്കളാവുന്നു. ഇതിൻ്റെ ആശയം വ്യത്യസ്തതയും വൈവിധ്യവുമാണ് പ്രപഞ്ച ജീവിതത്തിൻ്റെ സൗന്ദര്യം. ആ വൈവിധ്യത്തിലും ഏകത്വം ദർശിക്കാൻ കഴിയുമ്പോഴാണ് മാനവികത മനസ്സിൽ ഉയിർക്കൊള്ളുക. പലതരത്തിലുള്ള പൂക്കളെ ഇതളടർത്തി വീണ്ടും ചേർത്ത് വയ്ക്കുമ്പോൾ മനോഹരമായ പൂക്കളാകുന്നത് പോലെ. കവിതയുടെ ആശയം മനസ്സിലാക്കുന്നതിന് മുമ്പായി നമുക്ക് കവിയെ പരിചയപ്പെടാം. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അദ്ദേഹം ജനിച്ചത് തിരുവിതാംകൂർ ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ്. ആധുനിക കവിത്രയത്തിൽ ഒരാളാണ് അദ്ദേഹം.
ആശാൻ ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരെയാണ് ആധുനിക കവിത്രയം എന്ന് വിശേഷിപ്പിക്കുന്നത്. കവി, സാഹിത്യ ചരിത്രകാരൻ, ഭാഷാ ഗവേഷകൻ എന്നീ നിലകളിൽ അദ്ദേഹം പ്രശസ്തനാണ്. ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന വിശേഷണം അദ്ദേഹത്തിനുണ്ട്. തിരുവിതാംകൂർ രാജഭരണകൂടം ഉള്ളൂരിന് മഹാകവി എന്ന ബിരുദം നൽകി. കൊച്ചി മഹാരാജാവ് കവിതിലകൻ എന്ന സ്ഥാനം സമ്മാനിച്ചു. കാശി വിദ്യാപീഠം സാഹിത്യഭൂഷൺ എന്ന ബഹുമതി നൽകി അദ്ദേഹത്തെ ആദരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഉമാകേരളം അദ്ദേഹം രചിച്ച മഹാകാവ്യമാണ്. കേരള സാഹിത്യ ചരിത്രം, ഇത് ഭാഷയുടെ ഉൽപ്പത്തി മുതൽ വിശദമായി മലയാള കവിതാ സാഹിത്യത്തെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു ഏറ്റവും നല്ല പഠന ഗ്രന്ഥമാണ്. തുടർന്ന് വായിക്കാം. കർണഭൂഷണം, പിങ്കള, ഒരു മഴത്തുള്ളി, തുമ്പപ്പൂവ്, കിരണാവലി, മണിമഞ്ജുഷ, പ്രേമസംഗീതം, ചിത്രശാല, തരംഗിണി, താരാഹാരം, കൽപ്പശാഖി, അമൃതധാര. ഈ കൃതിയിൽ നിന്നാണ് നമുക്ക് പഠിക്കാനുള്ള പനിനീർ പൂവ് എന്ന കവിത എടുത്തിരിക്കുന്നത്. അമ്പ, രത്നമാല, സുഖം സുഖം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. ഇനി നമുക്ക് കവിത വായിക്കാം, ആശയം മനസ്സിലാക്കാം. പനിനീർ പൂവ് എന്നാണ് കവിതയുടെ പേര്. ജീവിതമാകുന്ന പൂന്തോട്ടത്തിൽ ഏതൊരു മനുഷ്യജീവിക്കും അവൻ്റേതായ ഒരു സ്ഥാനമുണ്ട്. സമത്വത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ഇങ്ങനെ മഹത്തായ ഒരു ഇടം ഓരോ മനുഷ്യനുമുണ്ട്. ആ അർത്ഥത്തിൽ നമ്മളെല്ലാവരും പനിനീർ പൂക്കൾ തന്നെ. ഏവർക്കും അവരുടേതായ കർമ്മങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇതുതന്നെയാണ് ഭൂമിയെ സ്വർഗമാക്കുന്നത്. നാളെ വാടിക്കൊഴിഞ്ഞു പോകുമെങ്കിലും മരുഭൂമിയെയും പുഷ്പവാടിയാക്കുന്നത് ഈ പൂക്കളാണ്. അതായത് നമ്മൾ മനുഷ്യരാണ്. നമ്മുടെ കർമ്മം കൊണ്ട് നമ്മൾ ഭൂമിയെ പൂങ്കാവനമാക്കണം എന്നതാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. കവിത വായിക്കാം. ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം, പുഞ്ചിരി കൊള്ളുന്നതെന്തിന്നു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു, താഴത്തു നാളെയെന്നോർമ്മയില്ലേ. ഞാനൊരു മാൺപെഴും ഭംഗിയുള്ള ചുവന്ന പൂവിനെ കണ്ടപ്പോൾ ഇപ്രകാരം ചോദിച്ചു. കവി ചെമ്പനീർ പൂവിനോട് ഇപ്രകാരം ചോദിച്ചു: പുഞ്ചിരി കൊള്ളുന്നത് എന്തിനാണ് നീ പൂവേ, നിന്റെ ചെറിയ ജീവിതം എത്ര മോശമാണ് എന്ന്. പാഴായി പോകുന്ന മണ്ണിൽ നീ അധിക നാൾ തീരുന്നതിന് മുമ്പേ തന്നെ കൊഴിഞ്ഞ് പോകുമല്ലോ, വീണ് പോകുമല്ലോ. എന്നിട്ടും നീ എന്തിനാണ് പുഞ്ചിരിക്കുന്നത്? നിന്റെ ജീവിതം എത്ര നിസ്സാരമാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നീ മണ്ണിൽ വീണ് പൊഴിഞ്ഞു പോകുമല്ലോ, എന്നിട്ടും നീ ചിരിക്കുന്നത് എന്തിനാണ് എന്ന് മനോഹരമായ ചെമ്പനീർ പൂവിനോട് കവി ചോദിക്കുന്നു.
ഓതിയില്ലുത്തരമൊന്നുമാ ചോദ്യത്തിനാതങ്കമേശാത്തൊരാ പ്രസൂനം എന്തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. ഓതിയില്ലുത്തരം, ഓതിയില്ല, മറുപടി പറഞ്ഞില്ല, ഓതുക പറയുക, പറഞ്ഞില്ല. ആ ചോദ്യത്തിന് ഉത്തരം ആ പ്രസൂനം, പ്രസൂനം പൂമൊട്ട്, ആതങ്കമേശാത്തൊരാ പ്രസൂനം എന്നാണ് പറയുന്നത്. ആതങ്കം എന്നതിന് ദുഃഖം, രോഗം, സംശയം എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ നമുക്ക് സംശയം എന്നുള്ള അർത്ഥം എടുക്കാം. ആ ചോദ്യത്തിന് ഒരു സംശയവുമില്ലാതെ അതിന് മറുപടി പറയാൻ സാധിക്കും. പക്ഷേ അതിന് ഉത്തരം പറയാതെ ആ പൂമൊട്ട് എന്തു ചെയ്തു? തൻ്റെ തലയാട്ടുക മാത്രം ചെയ്തു. തൻ്റെ തെറ്റു കാട്ടുവാൻ. ഈ പറഞ്ഞത്, കവി ചോദിച്ചത്, മനസ്സിലാക്കിയത് തെറ്റായൊരു കാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്താനായി ആ പൂമൊട്ട് വിലങ്ങനെ, അതായത് നിഷേധത്തിൽ തലയാട്ടുക മാത്രം ചെയ്തു. എന്തതിൻ താൽപ്പര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ ബന്ധം മനസ്സിലായി അല്പമപ്പോൾ. എന്തിനാണ് ഈ പൂവിങ്ങനെ നിഷേധ അർത്ഥത്തിൽ തലയാട്ടുന്നത് എന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ, എന്താണ് അതിൻ്റെ അർത്ഥം, താല്പര്യം എന്ന് മനസ്സിലാക്കാനായി ചിന്തിച്ചപ്പോൾ തൻ്റെ തെറ്റ് കവി മനസ്സിലാക്കുന്നു. താൻ ചോദിച്ചത് തെറ്റാണ് എന്ന് കവി മനസ്സിലാക്കുന്നു. തെറ്റെന്നു വീണ്ടുമാ പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ, നിന്നുടെ ജീവിതം മോശമെന്നല്ലീ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. കവിക്കാകെ വിഷമമായി, പശ്ചാത്താപമായി. അങ്ങനെ ചോദിച്ചത് തെറ്റായിപ്പോയി എന്ന് കവി മനസ്സിലാക്കുന്നു. പൂവിനോട് തെറ്റായിപ്പോയി, ഞാൻ നിന്റെ ജീവിതം മോശമാണ് എന്ന് പറഞ്ഞു പോയത് എൻ്റെ മണ്ടത്തരം കൊണ്ടാണ്, ബുദ്ധിഹീനനാണ് ഞാൻ, ബുദ്ധിയില്ലാത്തവനാണ് ഞാൻ, അതുകൊണ്ട് മാപ്പ് നൽകൂ പൂവേ എന്ന് കവി അപേക്ഷിക്കുന്നു, പശ്ചാത്തപിക്കുന്നു. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തോന്നു മീതെ ചൊൽവാൻ, ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നീല. പൂക്കളെ പാരിൽ, പാരിൽ ഭൂമിയിൽ, പാർക്കുകിൽ, പാർക്കുക വസിക്കുക, പാർക്കുകയ്ക്ക് നോക്കുക എന്നുകൂടി ഒരു അർത്ഥമുണ്ട് ഇവിടെ വസിക്കുക. നിങ്ങൾ പാരിൽ, ഈ ഭൂമിയിൽ വസിക്കുന്ന പൂക്കളാണല്ലോ. ഏതൊരു പാഴ്മണൽ കാടുതാൻ, ഏതൊരു മരുഭൂമിയെയും പൂതമാക്കാൻ, പൂതം പരിശുദ്ധമാക്കി നന്ദനമാക്കാൻ, നന്ദനം പൂങ്കാവനം, ഉദ്യാനം, പൂന്തോട്ടമാക്കാൻ നിങ്ങൾക്കല്ലേ കഴിയുക. ഏതൊരു മരുഭൂമിയെയും മനോഹരമായ പരിശുദ്ധമായ പൂന്തോട്ടമാക്കാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങളെയാണല്ലോ ഞാൻ നിങ്ങളുടെ ജീവിതം മോശമാണ് എന്ന് പറഞ്ഞത്, വലിയ തെറ്റു തന്നെയാണത് എന്ന് കവി മനസ്സിലാക്കുന്നു.
ഏതാനും ദിവസങ്ങൾ മാത്രമേ ഭൂമിയിൽ പൂക്കൾ വിടർന്നു നിൽക്കുകയുള്ളൂ എന്നാൽ പോലും അതൊന്നും നിസ്സാരമല്ല. ആരും നിസ്സാരരല്ല. മനുഷ്യരാണെങ്കിലും അത്തരത്തിൽ തന്നെ നമ്മളാരും നിസ്സാരമാരല്ല. ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് ഏത് വിത്തും മുളയ്ക്കും, തളിരിടും, പൂക്കും കായ്ക്കും, എല്ലാവർക്കും തണലേകും. ഇങ്ങനെയുള്ള മനുഷ്യരെക്കുറിച്ച് കൂടി ചിന്തിക്കൂ. നമ്മൾ മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരും ഈ പനിനീർ പൂവ് പോലെ തന്നെയാണ്. എല്ലാവർക്കും അവരുടെ ഉള്ളിൽ അവരുടേതായ കഴിവുകളുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം? പരിപോഷിപ്പിക്കണം, ലോകർക്ക് നന്മയ്ക്കായി ഉപയോഗിക്കണം. ഇങ്ങനെയുള്ള ആ ഉള്ളിലുള്ള കഴിവുകൾ വെളിപ്പെടുമ്പോൾ നമ്മളെല്ലാവരും ഈ പൂക്കളെ പോലെ ആകുന്നു എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. തുടർന്ന് വായിക്കാം. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്പീതമാം ആനന്ദം വയ്ക്കുന്നീല. ഏതൊരു മാലിൽ, മാല് ദുഃഖം, മർത്യർ മനുഷ്യർ, സ്പീതമാം ആനന്ദം എന്ന് വെച്ചാൽ സ്പീതം എന്നാൽ പരിശുദ്ധം, സമൃദ്ധമായ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഇവിടെ സമൃദ്ധമായ എന്ന അർത്ഥം എടുക്കാം. സമൃദ്ധമായ ആനന്ദം മനുഷ്യർക്ക് നിങ്ങൾ നൽകുന്നു. എപ്പോൾ? ഏതൊരു ദുഃഖത്തിലും, മനുഷ്യൻ ഏതൊരു ദുഃഖാവസ്ഥയിലാണെങ്കിലും നിങ്ങളെ കാണുന്ന മാത്രയിൽ മനസ്സിനല്പം ആശ്വാസം പകരാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടല്ലോ. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ ആടുന്ന നിങ്ങളെ ആർ മറക്കും. പാടുന്ന വണ്ടുകൾക്കൊപ്പം വിടർന്നു നിൽക്കുന്ന പൂക്കൾക്കു ചുറ്റും വണ്ടുകളും പൂമ്പാറ്റകളും ഒക്കെ ഉണ്ടാവും അല്ലേ? ഈ പൂമ്പാറ്റകൾക്ക്, ഈ വണ്ടുകൾക്കൊപ്പം തെന്നലിൽ ഇളം കാറ്റിൽ ആടുന്ന, നൃത്തം വയ്ക്കുന്ന നിങ്ങളെ ആർക്കാണ് മറക്കാൻ സാധിക്കുക അല്ലേ? മനോഹരമായ പൂക്കൾ കണ്ടാൽ ആരാകിലെന്ത് മിഴിയുള്ളവർ നോക്കി നിൽക്കും എന്ന കവിവചനം കൂടി നമുക്ക് ഓർക്കാം. മനസ്സിൽ സൗന്ദര്യമുള്ളവന്, ആസ്വദിക്കാൻ കഴിവുള്ളവന് മനോഹരമായ ഏത് കാഴ്ചയും ഹൃദയത്തിൽ സൂക്ഷിക്കും. അതുപോലെയാണ് പൂക്കൾ. ഇങ്ങനെയുള്ള പൂക്കളെ ആർക്കാണ് മറക്കാൻ സാധിക്കുക? ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തൻ അന്തികത്തിൽ. ഘ്രാണേന്ദ്രിയം, ശ്വസിക്കാനുള്ള ഇന്ദ്രിയം, അതേതാണ്? മൂക്കാണ്. മൂക്കിന് സാഫല്യം നേടുന്നു മാനവർ, മാനവർ മനുഷ്യർ. നിങ്ങൾ തൻ അന്തികത്തിൽ, അന്തികം അരികിൽ, നിങ്ങളുടെ അരികിലെത്തുമ്പോൾ മനുഷ്യർക്ക് സാഫല്യമുണ്ടാകുന്നു. അവരുടെ മൂക്കിന് സാഫല്യം നേടുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സുഗന്ധം പകരാനും അല്ലേ? നമ്മൾ മണം ആസ്വദിക്കുന്നത് എങ്ങനെയാണ്? സുഗന്ധം ആസ്വദിക്കുന്നത് എങ്ങനെയാണ്? മൂക്കിലൂടെയാണ് അല്ലേ? അപ്പോൾ തങ്ങളുടെ അടുത്തെത്തുന്ന മനുഷ്യർക്ക് സുഗന്ധം നൽകി അവരെ സാഫല്യത്തിൽ ആറാടിക്കുവാനും നിങ്ങൾക്കല്ലേ കഴിയുക. അങ്ങനെയുള്ള നിങ്ങളോടാണല്ലോ ഞാൻ നിങ്ങളുടെ ജന്മം മോശമാണെന്ന് പറഞ്ഞു പോയത്. വീണ്ടും കവി പശ്ചാത്തപിക്കുന്നു. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിനന്നപൂർണേശ്വരിമാർ കണക്കേ.
ഇനി സുഗന്ധം പകരുന്നത് മാത്രമല്ല, ദുഃഖമകറ്റുന്നത് മാത്രമല്ല, പാഴ്മരുഭൂമിയെ പൂങ്കാവനമാക്കുന്നത് മാത്രമല്ല, നിങ്ങൾ അന്നപൂർണേശ്വരിമാരാണ് എന്നും കവി പറയുന്നു. അന്നപൂർണേശ്വരി എന്ന് വെച്ചാൽ അന്നം നൽകുന്നവൾ, ഭക്ഷണം നൽകുന്നവൾ. ലോകത്തിൽ ഏറ്റവും വലിയ മഹത്തായ ഒരു കർമ്മം എന്ന് പറയുന്നത് വിശക്കുന്നവന് അന്നം നൽകുക, ഭക്ഷണം നൽകുക എന്നുള്ളതാണ്. അതിലും വലിയൊരു പുണ്യപ്രവൃത്തി ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ പലരും സാമൂഹിക സേവനങ്ങളൊക്കെ നടത്തുന്നവർ ഭക്ഷണം കൊടുക്കുന്നത്. ഇല്ലാത്തവർക്ക് അന്നം ഊട്ടുക എന്നുള്ളത് മഹത്തായ ഒരു കാര്യമാണ്. ഇവിടെ പൂക്കൾ എങ്ങനെയാണ് അന്നപൂർണേശ്വരിമാരാകുന്നത്? അവരുടെ നറും തേൻ കൊണ്ട്. അതായത് അവർ ചെറിയ പൂക്കളാണ്, നിസ്സാരമായ ജീവിതമാണ്. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ചെറിയ ഏതാനും തുള്ളി തേൻ പോലും അവർ എന്ത് ചെയ്യുന്നു? മറ്റുള്ള ജീവജാലങ്ങൾക്ക് അന്നമൂട്ടാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒരിക്കലും പൂക്കൾ അവരുടെ തേൻ അവരാൽ തന്നെ ഉപയോഗിക്കുന്നില്ലല്ലോ. ഏറ്റവും ചെറിയ ജീവിതം, ഏറ്റവും ചെറിയ പൂവിൽ പോലും ഉൾക്കൊണ്ടിരിക്കുന്ന ഏതാനും തുള്ളി തേൻ പോലും അവർ എന്ത് ചെയ്യുന്നു? മറ്റുള്ളവരെ അന്നമൂട്ടാൻ, ഭക്ഷണം നൽകാനായിട്ടാണ് കരുതി വെക്കുന്നത്. അങ്ങനെയുള്ള നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണ്? അന്നപൂർണേശ്വരിമാരാണ് എന്ന് കവി പറയുന്നു. പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി, ദേവനെ പൂജിക്കാം വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. പാണി, പാണി എന്ന് വെച്ചാൽ കൈ. കൈകൊണ്ട് സ്പർശിച്ചാൽ നിങ്ങളുടെ ഇതളുകൾ എന്തൊരു മാർദ്ദവമാണ്, എന്തൊരു മിനുസമാണ്. വേണി, വേണി തലമുടി. ഇനി തലമുടിയിൽ ചൂടിയാലോ എന്തൊരു ഭംഗിയാണ് നിങ്ങൾക്ക്, അല്ലേ? ആ മുടിക്കെട്ടിന് ഭംഗി ചാർത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. ഇനി ദേവനെ പൂജിക്കാം, പൂജിക്കാനായിട്ട് ഈശ്വരനെ പൂജിക്കാൻ നമ്മൾ പൂക്കളെടുക്കുന്നു. വീരനെ ചാർത്തിക്കാം, വീരനായി വരുന്നവരെ നമ്മൾ മാല ചാർത്തിക്കാറുണ്ട്, അല്ലേ? മഹത്തുക്കളെ മാല ചാർത്തിക്കുന്നു. വീരന്മാരെ ആരാധിക്കുന്നത് നമ്മൾ പൂക്കൾ ചാർത്തിയാണ്. ഇനിയോ പാവത്തിൻ മൗലിക്കും, മൗലി ശിരസ്. ഇനി പാവപ്പെട്ടവൻ്റെ ശിരസിലും ഭൂഷയാക്കാം, അലങ്കാരമാക്കാം. ദേവനെയും വീരനെയും പാവങ്ങളെയും ഒരേപോലെ കാണുന്ന മനസ്സാണ് നിങ്ങൾക്ക് എന്നാണ് കവി പറയുന്നത്. അതായത് സ്പർശിക്കുമ്പോൾ മൃദുലതയും മുടിയിൽ ചൂടുമ്പോൾ അസാധാരണമായ ഭംഗിയും നൽകുന്ന പൂക്കൾ ദേവന്മാരെയും വീരന്മാരെയും പാവങ്ങളെയും ഒരേപോലെ കാണുന്നു. എന്ന് വെച്ചാൽ സമത്വമാണ് അവിടെ.
വലിയവനെന്നോ ചെറിയവനെന്നോ ബുദ്ധിമാനെന്നോ അതില്ലാത്തവനെന്നോ ഒരു വിവേചനവും കൂടാതെ നിങ്ങൾ ഭൂമിയിലെ എല്ലാവരെയും ഒരുപോലെ കാണുന്നു. അതുതന്നെയാണ് പ്രകൃതി നിയമം. അത് നിങ്ങൾ പാലിക്കുന്നു എന്ന് കവി അവരുടെ മഹത്വത്തെ ഒന്നുകൂടി ഉയർത്തിക്കാട്ടുകയാണ് ചെയ്യുന്നത്. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ, മഞ്ഞിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു. കല്യാണ കർമ്മത്തിന്, കല്യാണം എന്നത് മംഗളകർമ്മം എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഏതൊരു മംഗളകാര്യത്തിനും എന്ത് വേണം? പൂക്കൾ വേണം അല്ലേ? ഏതൊരു മംഗളകാര്യത്തിനും കല്യാണധാമം, ധാമം എന്ന് വെച്ചാൽ ഇരിപ്പിടം, മംഗളകർമ്മങ്ങളുടെ ഇരിപ്പിടമാണ് നിങ്ങൾ. ഏതൊരു മംഗളകാര്യത്തിനും പൂക്കളില്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾ മഞ്ഞിനി മാഹാത്മ്യം, മഞ്ഞ് ഭൂമി, ഭൂമിക്ക് മാഹാത്മ്യം നൽകുന്ന വിണ്ണിലെ പൈതങ്ങളാണ്, പൈതങ്ങൾ കുട്ടികളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെയും പൂക്കളെയും ഒരേപോലെയാണ് കാണുന്നത്. നിഷ്കളങ്കമാണ്. പുഞ്ചിരി, പൂക്കൾ വിടരുന്നത് കുഞ്ഞുങ്ങളുടെ പുഞ്ചിരിയോട് സാമ്യപ്പെടുത്താറുണ്ട്. അപ്പോൾ ഒരേ ഭാവത്തിലുള്ളവരാണ് കുഞ്ഞുങ്ങളും പൂക്കളും. ഭൂമിയിലെ ഏറ്റവും മനോഹരമായ രണ്ട് വസ്തുക്കളാണ് പൂക്കളും കുഞ്ഞുങ്ങളും. അതുകൊണ്ടാണ് ഇവിടെ കവി എന്തു പറയുന്നത്? പൂക്കളെ കുഞ്ഞുങ്ങളായി സങ്കല്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണ്? വിണ്ണിലെ മക്കളാണ്, കുഞ്ഞുങ്ങളാണ് എന്ന് പറയുന്നു. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ദേവതമാരാണ്. നിങ്ങൾക്ക് കൂപ്പുകൈ, ഇത്രയും വലിയ മഹത്വമുള്ള നിങ്ങൾ, ജീവിതം വളരെ കുറച്ചേ ഉള്ളൂ നിങ്ങൾക്ക് ഭൂമിയിലെങ്കിൽ പോലും നിങ്ങൾ ആ ചെറിയ ജീവിതം കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. സുഗന്ധം നൽകുന്നു, മനുഷ്യൻ്റെ മനസ്സിലെ ദുഃഖമകറ്റുന്നു, എല്ലാവരെയും സമന്മാരായി കാണുന്നു, ചെറിയ ജീവിതം കൊണ്ട് അന്നപൂർണേശ്വരിമാരാകുന്നു. ഇങ്ങനെയുള്ള നിങ്ങളിൽ നിന്ന് മനുഷ്യരായ ഞങ്ങൾ എത്രയോ പഠിക്കാനുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് കൂപ്പുകൈ, നിങ്ങളെ നമസ്കരിക്കുന്നു. പാർക്കുകിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ദേവതമാരാണ്, ഈശ്വരന്മാരാണ് എന്നാണ് കവി പറയുന്നത്. ലളിത ജീവിതത്തിലൂടെ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യരുടെ പ്രതീകമാണ് ഇവിടെ പനിനീർപ്പൂവ്. ഗന്ധം, സ്പർശം, ദർശനം എന്നിങ്ങനെ ഇന്ദ്രിയ സുഖങ്ങളെല്ലാം പ്രദാനം ചെയ്യുന്ന പൂക്കൾ യഥാർത്ഥത്തിൽ ഭൂമിയിൽ സ്വർഗം തീർക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ അത്തരത്തിലുള്ള മനുഷ്യരും ഭൂമിയിൽ സ്നേഹത്തിൻ്റെ മൂല്യങ്ങളുടെ സ്വർഗം തീർക്കുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ കവി പറയുന്നത്.
ഇത്രയുമാണ് കവിതയുടെ ആശയം. ആശയം ഏവരും മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.